വല്യേട്ടന്റെ മൂന്ന് പെങ്ങന്മാരിൽ മൂത്തവളാ ഞാൻ. പേര് സുശീല. ഇതെന്റെ മകൾ സുഭദ്ര.
വളരെ സന്തോഷം. നീയെങ്കിലും മകളെയും കൂട്ടി എൻ്റെ അടുത്തേക്ക് വന്നല്ലോ.
മോളെ, നീ അമ്മായിയുടെ കാലിൽ തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിക്കേ. ചേട്ടത്തി ഇവളെ അനുഗ്രഹിക്കണം.
നന്നായി വരും മോളെ. നീ എന്നെ ചേട്ടത്തീന്ന് വിളിച്ചല്ലോ, എനിക്ക് തൃപ്തിയായി.
വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വല്യേട്ടനെ കാണാൻ വന്നത്. എന്നെ കണ്ടപ്പോ വല്യേട്ടന്റെ ബ്ലഡ് പ്രഷർ കൂടി കാണും. പെട്ടെന്ന് ബോധം കെട്ടു. പിന്നെ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നത് വല്യേട്ടന്റെ ജീവനില്ലാത്ത ശരീരമാണ്.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞത് നിയമപരമായി ശരിയല്ല. ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹം എന്നെ കല്യാണം കഴിച്ചത്. അല്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒരു ഭീരുവിനെ പോലെ അദ്ദേഹം കോയമ്പത്തൂരിൽ നിന്ന് ഓടിപ്പോവുമായിരുന്നു. എനിക്ക് പിന്നാലെ വന്ന് അവകാശം സ്ഥാപിക്കാമായിരുന്നു. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അയാളെ അവമാനിക്കാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. അദ്ദേഹം എന്നെ അന്വേഷിച്ച് വന്നില്ല, ഞാനും അദ്ദേഹത്തെ അന്വേഷിച്ചില്ല. വഞ്ചിക്കപ്പെട്ട സ്ത്രീയാണ് ഞാൻ. അതേസമയം സ്വാഭിമാനമുള്ളവളുമാണ്.
വല്യമ്മാവൻ മരിച്ച വിവരം അമ്മായി എങ്ങനെ അറിഞ്ഞു? ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇവിടെ എത്തി?
അതെല്ലാം ആ പഴനി മുരുകന്റെ അനുഗ്രഹം. അദ്ദേഹം അതൊക്കെ സമയത്ത് എന്നെ അറിയിക്കും.
കണ്ടുപിടിച്ചോ, കണ്ടുപിടിച്ചോ.
എന്താ കണ്ടുപിടിച്ചു?
ഇവിടെ നടക്കുന്നതെല്ലാം ഒത്തുകളിയാ. അമ്മയുടെ ചേച്ചി സുശീല തന്നെയാണ് ആ തമിഴത്തി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
അത് സുനിൽ എങ്ങനെ കണ്ടുപിടിച്ചു?
വടക്കേ വരാന്തയിൽ അവർ അഞ്ചു പേരുടെ ഗൂഢാലോചന നടത്തുന്നത് ഞാൻ കണ്ടുപിടിച്ചു.
അഞ്ചു പേരാ? അതാരൊക്കെ?
ആ തമിഴത്തി, അവരുടെ കൂടെ വന്ന ചെറുക്കൻ, അമ്മയും മോളും, പിന്നെ
പിന്നെ
നമ്മുടെ കൊച്ചമ്മാവൻ.
ഊമയാണെങ്കിലും കൊച്ചമ്മാവൻ ഭയങ്കര പുള്ളിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആ തമിഴത്തെ വിളിച്ചു വരുത്തിയത് ചിലപ്പോ കൊച്ചമ്മാവനായിരിക്കും.
ആയിരിക്കൂ, ആയിരിക്കും.
ചിലപ്പോ ആണെങ്കിലോ?
സ്വത്ത് നമുക്ക് കിട്ടാൻ എന്താ
കാര്യമുണ്ടോ?
ഇങ്ങോട്ട് നോക്കാം. അവരെന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു? നമുക്ക് വല്ലതും കിട്ടുമോ? അതോ മൊത്തം അടിച്ചു
എന്നാലും ഒരുത്തൻ വെറുതെ വന്ന് കുത്തിയിട്ട് ഓടുക എന്നൊക്കെ പറഞ്ഞാൽ പോലീസ് നിയമമൊന്നുമില്ലേ ഈ രാജ്യത്ത്?
പണമുണ്ടോ? എല്ലാം ഉണ്ട് ചേട്ടത്തി, ഇല്ലെങ്കിലൊന്നുമില്ല. ആ മനുഷ്യൻ കുത്തുകൊണ്ട് ഹൃദയം പിളർന്ന സുശീലെന്ന് വിളിച്ച വിളി മാത്രം എന്റെ കാതിൽ ഇപ്പോഴും ഉണ്ട്.
വിശ്വമ്മനെ കുത്തിക്കൊന്നത് ആരാ എന്താന്നുള്ള വിവരമൊന്നും ഇല്ലേ സുശീലേ?
അതൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിരുന്നു. വർക്ക്ഷോപ്പ് നടത്തിയിരുന്നത് അവരൊന്നിച്ച്. പിന്നെ പിരിഞ്ഞു.
പിരിയുന്നതിനൊരു കാരണമുണ്ടായിരുന്നു. ആ കാരണം പുറത്തു പറയാൻ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അതാ അയാളുടെ രക്ഷ.
പറയണം. നമ്മൾ പറയാൻ മടിക്കുന്നത് അവന് രക്ഷയാവും. നിലവിളിക്കാൻ പേടിക്കുന്നവരെ ആക്രമിക്കുന്നതാ എല്ലാവർക്കും ഇഷ്ടം. എന്താന്ന് വെച്ചാ തുറന്നങ്ങ് പറയണം. പിന്നെ എന്തു പറയാനാ?
പ്രായം തികഞ്ഞൊരു പെങ്കൊച്ചല്ലേ ചേട്ടത്തി. കറുപ്പ് കണ്ടാൽ കാക്കയെ ഛർദ്ദിച്ചെന്ന് പറയുന്ന കൂട്ടര്. അതാ എനിക്കൊരു ശ്വാസം മുട്ട്.
ഞാൻ പറയാം വല്യമ്മായി, അയാള് അമ്മയോട് മോശമായിട്ട് പെരുമാറി. ഞാൻ കണ്ടുകൊണ്ട് വന്നു. അയാളുടെ കരണക്കുറ്റിക്കിട്ടൊന്ന് കൊടുത്തു. അതിന്റെ ദേഷ്യത്തിന് അയാൾ എന്നെ ഉപദ്രവിക്കാൻ നോക്കി.
കടവുളേ.
ആ കാര്യത്തിൽ അയാൾ പണ്ടേ മോശം. എന്നോട് തന്നെ പലപ്പോഴും മോശമായിട്ട് പെരുമാറാൻ നോക്കിയിട്ടുണ്ട്.
ആ,
അന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. ചേട്ടനോട് പറയാൻ പേടിയായിരുന്നു. ഒന്നാമത് നമ്മൾ ആരും തുണയില്ലാതെ അവിടെ പോയി താമസിക്കുന്നു. വല്ലതും പറഞ്ഞ് അടിയും പിടിയുമായാൽ അത് നാണക്കേടാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അവസാനം പഴി എൻ്റെ തലയിലാവും.
ഈ അമ്മ ഇങ്ങനെ വേണ്ട സമയത്തൊന്നും പറയുകയില്ല, ചെയ്യുകയില്ല. അവസാനം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. വല്യമ്മാവന്റെ കാര്യത്തിൽ തന്നെ അമ്മയ്ക്ക് അച്ഛനോട് പ്രേമം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? വല്യമ്മാവൻ പിണങ്ങിയേനെ, ചിലപ്പോൾ എതിർത്തേനെ. എന്നാലും അമ്മ വഞ്ചിച്ചു എന്ന് നാണം കെടുത്തിന്നുള്ള പരാതി ഒഴിവായേനെ.
കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ മോളെ പ്രയോജനം?
അവൾ പറഞ്ഞത് ശരിയാ ചേട്ടത്തി. വേണ്ടത് വേണ്ടപ്പോ പറയാൻ തോന്നിയില്ല എനിക്ക്. പുരാണത്തിൽ ആർക്കോ കിട്ടിയതുപോലെ എന്തോ ഒരു ശാപമുണ്ട്. ഇവളുടെ അച്ഛനോട് ആദ്യം തന്നെ അതൊക്കെ തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഞാനത് ആദ്യമൊന്നും പറഞ്ഞില്ല. അയാളാണെങ്കിൽ ഒരു തന്ത്രക്കാരനായിരുന്നു. ഒരു ചുവട് മുന്നോട്ട് വയ്ക്കും, നമ്മൾ തിരിഞ്ഞു നിന്ന രണ്ടടി പിന്നോട്ട് പോവും. പിന്നെയും കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും വരും. ഇനിയില്ലാന്ന് വിചാരിച്ച് നമ്മൾ ഇതൊക്കെ മറക്കുമ്പോഴായിരിക്കും വീണ്ടും അയാളുടെ വരവ്. മഹാകള്ളൻ.
അയാൾക്ക് എന്തോ മാനസിക രോഗമുണ്ട് വല്യമ്മായി. മൂർഖന്റെ പകയാ. വിചാരിച്ചത് നേടാതെ അടങ്ങാത്ത സ്വഭാവം. അമ്മയെ വേദനിപ്പിക്കാൻ അയാൾ എന്തും ചെയ്യും.
പക്ഷെ എന്നെ വേദനിപ്പിച്ചാൽ ഞാനത് സഹിച്ചേനെ. ഇതിപ്പോൾ എൻ്റെ ജീവിതം മുഴുവൻ തകർത്ത് കളഞ്ഞു. ഇനി എനിക്ക് അവിടെ നിൽക്കാനുള്ള പ്രയാസം അത് തന്നെയാ. പോലീസും അയാളുടെ പക്ഷത്തായി, നാട്ടുകാരെയും പറഞ്ഞു തിരിച്ചു. നോട്ടിരട്ടിപ്പ് സംഘത്തിലായിരുന്നു ഇവളുടെ അച്ഛനെന്നും പറഞ്ഞു പരത്തി. ആളുകൾക്ക് നല്ലതെന്തെങ്കിലും കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസം. പക്ഷേ മോശമായിട്ട് ആരെക്കുറിച്ച് എന്ത് കേട്ടാലും അത് വിശ്വസിക്കും.
സത്യം പറഞ്ഞാൽ അവിടെ തുടരാൻ പേടിയായി. അതുകൊണ്ട് നിവർത്തിയില്ലാതെ ഇങ്ങോട്ട് പോന്നത്. ഇവിടെ ആവുമ്പോൾ വല്യമ്മാവന്റെ നിലയും വിലയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് കുറച്ച് സുരക്ഷിതത്വമെങ്കിലും കിട്ടുമല്ലോ.
പാപി ചെല്ലുന്നിടം പാതാളമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളിവിടെ വന്നു കയറിയതും വല്യേട്ടന്റെ ജീവനും പോയി.
അത് നിങ്ങൾ വന്നു കയറിയോണ്ടാണെന്ന് ആര് പറഞ്ഞു? ആ മനുഷ്യന്റെ സമയം കഴിഞ്ഞു. ദൈവം വിളിച്ചു പോയി. കടവുളേ. ആ അയ്യോ അമ്മ, അയ്യോ കാല് കാല് കാല്, അയ്യോ അയ്യോ എനിക്ക് എനിക്ക്
അയ്യോ,
ചേട്ടത്തി,
പിടിച്ച്, അയ്യോ എനിക്ക് പിടിച്ചത്,
ആ ബാഗിനകത്ത് ഓയിൻമെന്റ് ഉണ്ടായിരുന്നല്ലോ മോളെ, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
അയ്യോ വേണ്ട അമ്മ, വേണ്ട അമ്മ, ആ വേണ്ട, അയ്യോ അമ്മ, ആ കാല് എങ്കോ പിടിച്ചു വെച്ച്, അയ്യോ കടവുളേ അമ്മ.
തടവി കൊടുക്ക.
വേണ്ട മോളെ, സാരമില്ല.
ഞാൻ തിരുമ്മിത്തരാം വല്യമ്മായി.
ആ,
തീർന്നു. വാങ്ങിക്കണോന്ന് വിചാരിച്ച് മറന്നു.
എനിക്ക് വലിയ വേദനയൊന്നുമില്ല. ഈ ടൈൽസും മാർബിളും ഒക്കെ ഇട്ട സ്ഥലത്ത് നടന്ന് ശീലമല്ലല്ലോ, അതുകൊണ്ടാ. വല്യമ്മായിന്ന് ഇവിടെ ആകെ എന്നെ വിളിച്ചത് നീയാ. നിനക്ക് എന്താ മോളെ ഞാൻ തരേണ്ടത്?
ഒന്നും തരാനില്ലാത്തവർക്ക് പരസ്പരം കൊടുക്കാൻ സ്നേഹമല്ലേ ഉള്ളൂ വല്യമ്മായി, അത് മതി.
എൻ്റെ സ്നേഹം കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാ മോളെ?
അങ്ങനെയൊന്നും പറയരുത്. ചേട്ടത്തി അവളെ അനുഗ്രഹിച്ചാൽ മതി. വല്യേട്ടന് ഇഷ്ടം പോലെ പണം ഉണ്ടായിരുന്നു. ചേട്ടത്തിക്കും മുരുകനും ഇങ്ങനെ കഷ്ടപ്പെടാൻ എന്താ ആവശ്യമുള്ളത്? എന്നിട്ടും അനുഭവിക്കാൻ പറ്റിയില്ലല്ലോ. നമുക്കൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങളല്ലേ ഉള്ളൂ. ചേട്ടത്തി പറഞ്ഞ പോലെ നാഴി അരി കിട്ടിയാ ജീവിച്ചു പോവാം അല്ലേ?
ഇനിയിപ്പോ വല്യമ്മായി തിരിച്ചു പോണ്ട. ഞങ്ങൾക്കുള്ളതുകൊണ്ട് നമുക്കൊരുമിച്ച് കഴിയാം. നാഴി അരിയും ഉപ്പും അത്യാവശ്യം ഒരു ചമ്മന്തിയും കൂട്ടി മൂന്ന് നേരം കഴിക്കാനൊക്കെ തൽക്കാലം നമുക്കുണ്ട്. പിന്നെന്താ, എനിക്ക് എവിടെയെങ്കിലും പണി കിട്ടാതിരിക്കില്ല. ഓഫീസ് ജോലി തന്നെ വേണമെന്നൊന്നുമില്ല, വീട്ടുജോലി വേണമെങ്കിലും എടുക്കാം. ജോലി ചെയ്യാൻ എനിക്കൊരു മടിയില്ല വല്യമ്മായി.
അവള് പറഞ്ഞത് എൻ്റെ കൂടെ മനസ്സിലുള്ളതാ ചേട്ടത്തി. ഞങ്ങളും കൂടെയുണ്ട്. അല്ലെങ്കിൽ ചേട്ടത്തി മുരുകനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇവിടെ വേറെ ആരും ഞങ്ങളെ സ്വീകരിക്കില്ല. അവർക്ക് രണ്ടുപേർക്കും കാശെന്നൊരു വിചാരമല്ലേ ഉള്ളൂ. ഞങ്ങളിപ്പോ വന്നത് കാശിനും പണത്തിനുമാണെന്ന് അവരുടെ വിചാരം. ജീവൻ കയ്യിലെടുത്ത് ഓടിപ്പോന്നാണെന്ന് ഞങ്ങൾക്കല്ലേ അറിയൂ.
എന്താ വല്യമ്മായി ആലോചിക്കുന്നത്?
ഈശ്വരനെ കുറിച്ച് ആലോചിച്ചതാ മോളെ. അങ്ങേരെന്ത് പെരിയ ആള്. ഈ ചെറിയ ലോകത്ത് എന്തെല്ലാം തരം മനുഷ്യരെയാ ഉണ്ടാക്കി വിട്ടത്. സ്നേഹിച്ചിട്ട് ചതിക്കുന്നവരും ചതിച്ചാലും സ്നേഹിക്കുന്നവരും കാശിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരും. ഹാ കടവുളേ, നീ പെരിയ.
ദേ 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 കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ കഴിഞ്ഞിട്ടില്ല പ്ലാനിങ്, ഇങ്ങനെ തുടർന്ന് പോവാണല്ലേ. നിങ്ങൾക്കാർക്കും എന്നെ ഒരു വിലയില്ല, എന്റെ ബുദ്ധിയെക്കുറിച്ചൊരു മതിപ്പുമില്ല. ഇപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞ ശരിയായില്ലേ?
നീ നിന്ന് താളം തിരിയാതെ കാര്യം കാര്യമായിട്ട് ചോദിക്കടാ. അല്ലെ നീ ഇങ്ങോട്ട് മാറില്ല, ഞാൻ ചോദിക്കാം.
ഏ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനെങ്കിൽ എനിക്ക് ചോദിക്കാനും അറിയാം.
ആ പിന്നെ ചോദ്യം,
ദേ തള്ളേ, ഇങ്ങോട്ട് മാറി നിൽക്ക്, ചോദിക്കട്ടെ. നിങ്ങളോടാ പറഞ്ഞത്, ഞങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട്.
ചോദിച്ചോ മോനെ, അതിന് ഈ കിളവിത്തല എഴുന്നേറ്റ് മാറിത്തരണോ? നീ ചോദിച്ചോ, എനക്ക് തെരിഞ്ചത് നാ ചൊல்റേ.
അറിയാൻ ഒന്നേ ഉള്ളൂ, എന്താ നിങ്ങളുടെ പ്ലാൻ?
പ്ലാനോ? എന്ത് പ്ലാൻ?
നിങ്ങളുടെ എല്ലാവരുടെയും കൂടിയുള്ള ഈ ഈ ചുറ്റിക്കളിക്ക് പിന്നിലുള്ള ഗൂഢാലോചനയും പ്ലാനും ആസൂത്രണമൊക്കെ എന്താണെന്നാ ചോദിച്ചേ?
നീ ഇങ്ങോട്ട് മാറിയില്ലടാ, ഞാൻ ചോദിക്കാം. അല്ല, നിങ്ങളെ മനസ്സിരിപ്പ് എന്താ?
അല്ല, ഇവിടെ തന്നെ കൂടാനാണോ പ്ലാൻ? എല്ലാവരുടെ മുമ്പിൽ വെച്ച് വലിയ ഗീർവാണം പറഞ്ഞല്ലോ, ഞാൻ ഉടനെ അങ്ങ് പോകുമെന്ന്.
എന്നിട്ട് ഇവിടെ താങ്ങി തൂങ്ങി നിൽക്കുന്ന എന്താന്നാ ചോദിച്ചത്?
എങ്ങാണ്ടെന്നോ വലിഞ്ഞു കയറി വന്ന് ചിതയില് തീ കൊളുത്തി. അതിനെ സമ്മതിക്കരുതായിരുന്നു. പക്ഷെ അതിനിവിടുത്തെ ആണുങ്ങൾക്ക് ബുദ്ധി പുറകിലാണല്ലോ. എന്നിട്ടിപ്പൊ പതുക്കെ പതുക്കെ ഇവിടങ്ങ് കൂടാനാ പ്ലാനെങ്കിൽ നടക്കത്തില്ല.
ഇപ്പൊ അറിയണം എന്ന് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവെന്ന്. വല്യമ്മാവനെ സ്ത്രീ വിദ്വേഷിയാ. ഇത്രയും നാള് നിങ്ങളെ ഈ വഴിക്ക് കണ്ടില്ല. ഇനിയിപ്പൊ ചത്തുപോയ ആളിന്റെ അവകാശം പറഞ്ഞു കൂടാനാണേൽ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി.
ഓ, അതാണോ നിങ്ങൾക്കറിയേണ്ടത്? ഞാനിവിടെ നിൽക്കാൻ വന്നതല്ല. മരിച്ചുപോയത് എന്റെ മകന്റെ അച്ഛനാ. അങ്ങേർക്ക് ഒരു തുള്ളി വെള്ളവും അരിയും ഇവന്റെ കൈ കൊണ്ട് കൊടുക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് വന്നു. ഏതായാലും അത് സാധിച്ചു. ഇനി സഞ്ചയനം, ബലി, അങ്ങനെ എന്തൊക്കെയോ ചടങ്ങുകളുണ്ടല്ലോ. അത് കഴിഞ്ഞാ ഞങ്ങളങ്ങ് പോവും.
ബലിയൊക്കെ ഞങ്ങൾ ഇട്ടോളാം. വല്യമ്മാവിന്റെ അനന്തരവനായിട്ട് ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
അതല്ലല്ലോ അതിന്റെ നാട്ടു നടപ്പ്.
ഓഹോ, നാട്ടു നടപ്പ്. ഇവരോട് ഇങ്ങനെ ചോദിച്ചാ കാര്യം പറയത്തില്ല. നമുക്കെല്ലാം അറിയാന്ന് ഇവരെ മനസ്സിലാക്കി കൊടുക്കണം. സത്യം പറഞ്ഞല്ലേ, നിങ്ങൾ ഈ സുശീലാമ്മയും തമ്മിൽ ഒത്തു കളിക്കുന്നല്ലേ?
വല്യേട്ടന്റെ മുഖത്ത് കരിയും വാരിത്തേച്ച് ഇറങ്ങിപ്പോയിട്ട് അവസാനം കേറി വന്നിരിക്കുന്നു പിണ്ടം വയ്ക്കാൻ.
നീ ഒരുത്തി കാരണമാ വല്യേട്ടൻ ഞങ്ങളെ വെറുത്തത്. നിന്നോട് വല്യേട്ടന്റെ ആത്മാവ് പൊറുത്തിട്ടില്ല, പൊറുക്കത്തുമില്ല. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അങ്ങേര് ചുടലേൽ കിടന്ന് ഞെളിപിരി കൊള്ളുമായിരിക്കും, എനിക്ക് ഉറപ്പാ.
നിങ്ങളുടെ വല്യേട്ടൻ ചുടലയെ കിടന്ന് ഞെളിപിരി കൊള്ളുന്നെങ്കിൽ അത് വേറെ കാരണം കൊണ്ടായിരിക്കും നാത്തൂനെ. അതൊന്നും ഇപ്പൊ പറയേണ്ട കാര്യങ്ങളല്ല നാത്തൂനെ.
നാത്തൂനോ? ആരുടെ നാത്തൂൻ? കോയമ്പത്തൂരിലെ ഏതോ തെരുവിൽ കിടക്കുന്ന തെണ്ടി പട്ടത്തി എന്റെ നാത്തൂനാണ് പോലും.
കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് തള്ളേ, നിങ്ങളും ഇവരോട് ഒത്തു കളിക്കുന്നതാണെന്ന് എനിക്കറിയാം. എന്റെ കയ്യിൽ തെളിവുണ്ട്. ആ
അയ്യോ, എനിക്കിവളെ അറിഞ്ഞേ കൂടാ.
അയ്യോ,
ഇവന്റെ അച്ഛന്റെ ഒരു പെങ്ങള് ഓടിപ്പോയിന്നൊരു കഥ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇവിടെ വെച്ചാ ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്.
ഒരൊറ്റ ചവിട്ട് സത്യമെല്ലാം മണിമണി പോലെ പുറത്തു വരും.
പെണ്ണുങ്ങളായിപ്പോയി, ഇല്ലേ കാണിച്ചിരായിരുന്നു. പിന്നെ കണ്ടില്ലേ, ഒരുത്തുള്ള പൊട്ടനും.
മര്യാദയ്ക്ക് സംസാരിക്കണം.
നീ ആരാടി ഇത് പറയാൻ? വലിഞ്ഞു കയറി വന്നതും പോരാ, ഇപ്പൊ ഭരണം തുടങ്ങിയോ?
പിഴച്ചു പെറ്റതല്ലേടി കോമളം, അതിന്റെ ഒരു മിടുക്ക് ഇവളുമാർക്കെല്ലാം കാണും. ഇന്നത്തെ കാലത്തെ മാനവും മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് യാതൊരു വിലയുമില്ല. ഓടിപ്പോയവർക്കും ഒളിച്ചു പെറ്റവർക്കും ഒക്കെ കാലം.
അമ്മായി ഒന്നും മിണ്ടായിരിക്കേ, ഞാൻ പറയാം. ദേ തള്ളേ, സഞ്ചയനം വരെ, അത് കഴിഞ്ഞാൽ ആ നിമിഷം ഇവിടെ ഇറങ്ങിക്കൊള്ളാം. അതല്ലാതെ കുറച്ചു ദിവസം ഇവിടെ നിന്ന് സുഖം പിടിച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങളുടെ ഭാഗം കൂടി പോരട്ടെ എന്ന് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. എല്ലാരും കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. വല്യമ്മാവന്റെ സ്വത്ത് ഞങ്ങൾക്കുള്ളതാണ്. അതിനാശ വെച്ചാണ് ആരെങ്കിലും ഇവിടെ നിൽക്കുന്നതെങ്കിൽ അത് വെറുതെയാ.
അതെ,
എനിക്കെന്തിനാ മോനെ സ്വത്ത്? നാഴി പച്ചരിയും ഒരു തുള്ളു ഉപ്പും ഉണ്ടെങ്കിൽ എനിക്കും എന്റെ ഈ പാവം ചെറുക്കന് മൂന്ന് നേരം മൃഷ്ടാനമായി. അത്രേ ഞാൻ കടവുളോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
മക്കള് പൊയ്ക്കോ, അമ്മായിയെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ശല്യവും ഉണ്ടാവില്ല.
ദേ നിന്നെ വിളിക്കണം.
വാടാ വാടാ.
നീ ഉക്കാരുമ്മ.
വല്യമ്മ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? വല്യമ്മയ്ക്ക് സ്വത്തിൽ അവകാശം, അത് വിട്ടുകൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല.
സുഭദ്രെ, നീ മിണ്ടാതിരിക്കേ.
അമ്മ ഇങ്ങനെ പേടിച്ചു പേടിച്ച് മാറുന്നതാ ഇതിനൊക്കെ കാരണം. കുറച്ച് ധൈര്യമായിട്ട് നിന്നാലെന്താ? ഇവർക്കൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് പറയാൻ എന്താ അവകാശം? നമുക്കുള്ളതിൽ കൂടുതൽ എന്ത് ബന്ധം ഇവർക്കൊക്കെ? ഛേ, എനിക്ക് ആലോചിച്ചിട്ട് സഹിക്കുന്നില്ല.
മോളെ, സമാധാനമായിട്ടിരിക്കെ. സ്വത്ത്, പണം, സ്നേഹം, അവകാശം ഇതൊക്കെ വിധിച്ചവർക്കേ കിട്ടൂ. നിനക്ക് വിധിയുണ്ടോ? നിനക്ക് കിട്ടിയിരിക്കും. യോഗമുള്ളവർക്ക് എതുക്കടി തേടി വെക്കണോ? യോഗം ഇല്ലെങ്കിൽ എതുക്കടി തേടി വെക്കണോ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നിട്ട് അവസാനം ഊരാ കൊടുക്കാവും. അത് പറഞ്ഞില്ലെന്ന് വേണ്ട.
അവള് പറഞ്ഞു കേട്ടില്ലേ, അവൾക്കും അവകാശമുണ്ടെന്ന്. വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. എനിക്കവളുടെ താടിക്കിട്ടൊരു തട്ടു കൊടുക്കാനാ തോന്നിയത്. അമ്മേ, സുനില് പറഞ്ഞാ ശരി, അവരെ അടിച്ചിറക്കി വിടണം. പറ്റുമെങ്കിൽ കാല് ചവിട്ടി ഓടിക്കണം. പിന്നെ മേലാൽ ഇങ്ങോട്ട് വരരുത്.
എന്റെ മോളെ കാല് മാത്രമല്ല അവരുടെ നാക്കും വലിച്ചു പേഴണം അഹങ്കാരി കൂട്ടങ്ങൾ. ദേ, ഞാൻ ഇക്കാര്യത്തിൽ എന്റെ മോൻ സുനിലിന്റെ കൂടെയാ. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ ഇവൻ കൊണ്ടുപോയി പതിനാറ് വെച്ചെങ്കിലും ഇക്കാര്യത്തിൽ എന്റെ മോൻ പറയുന്നതാ ശരി.
അമ്മാവൻ പിന്നെയും പിന്നെ ആ കണക്ക് പറഞ്ഞേക്കരുത്, എനിക്കത് ഫീലിങ്സ് ആവും.
ഓ,
അങ്ങേര് പറഞ്ഞ സത്യമല്ലേ സുനിലേ? നീ കാശ് എത്രയാ കൊണ്ട് കളഞ്ഞത്? ഈശ്വരാ, ആർക്കും ഉണ്ണാനും തിന്നാനും ഉപയോഗപ്പെടാതെ.
ഞാൻ ഇറങ്ങിപ്പോവാ.
അച്ഛനും അമ്മയ്ക്കും അല്ലേലും സുനിലിനെ കാണുന്ന ഉടനെ ഉണ്ട് ഒരു ചൊറിയുന്ന വർത്താനം. അതിപ്പോ ഷെയറിലിട്ട കാശ് വരും പോവും, അതിനെത്ര പറയാനൊന്നുമില്ല.
ദേ, ഈ ഷെയറിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്നും പറയാറുള്ളതല്ലേ. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ല, സുശീല വല്യമ്മയെ മോളെ അവിടുന്ന് ഇറക്കി വിടുന്നതാ. അവരവിടെ നിൽക്കുന്നിടത്തോളം നമുക്ക് അപാടാ.
ഏതായാലും കരണൻ ചേട്ടന്റെ സ്വത്തെല്ലാം കൂടെ ഏറ്റവും കുറഞ്ഞതൊരു പത്ത് പന്ത്രണ്ട് കോടി വരും. നമ്മൾ രണ്ടു കൂട്ടരെ ഉള്ളുവെങ്കിൽ പങ്കുവയ്ക്കാൻ സൗകര്യ. ഏ ആറ് വെച്ച് ഇങ്ങി കിട്ടും, മൂന്ന് പേരാവുമ്പോ നാലേ കിട്ടും, നാല് പേരാകുമ്പോ മൂന്നേ കിട്ടും. നമുക്കാണെങ്കിൽ കാശിന്റെ അത്യാവശ്യങ്ങൾ വന്നോണ്ടിരിക്കുന്ന സമയവും.
അടിച്ചിറക്കണം, അതാ വേണ്ടത്.
ഏതായാലും ബലിയിടാതെ വിടാൻ പറ്റുമോ? അങ്ങേരുടെ മോനാണേ ബലിയിടാൻ നമ്മൾ സമ്മതിക്കാതിരുന്ന ആ ആത്മാവ് ഇവിടെയൊക്കെ നടക്കും. ജീവിച്ചിരുന്ന കാലത്ത് തന്നെ വല്യേട്ടനെ കൊണ്ട് ഉപദ്രവമായിരുന്നു. പിന്നെ ചത്ത് തലയ്ക്ക് മോളി വന്നാ വെറുതെ വിടുവോ? ബലി കഴിയട്ടെ, എനിക്ക് പേടിയാ സുനിലേ.
ശരി, അവര് ബലിയിട്ടോട്ടെ, പക്ഷെ സുശീല വല്യമ്മ നിൽക്കണ്ട, നിൽക്കാൻ പാടില്ല. കാരണം അവര് തമ്മിലുള്ള ഒത്തുകളിയാണല്ലോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. സുശീല വല്യമ്മയെ മോളെ അടിച്ചിറക്കിയാ ഇവരും പൊയ്ക്കോളൂ.
ഭൂമിയായിട്ടും ഷെയറായിട്ടും അല്ലാതെയും കുറെ കാശ് അങ്ങേരുടെ കൈ കാണേണ്ടതാ. അത് പക്ഷേ അലമാരക്കകത്ത് കാണും.
ദിവസവും പലിശ ഇനത്തിൽ തന്നെ വരുമാനം എത്രയാണെന്ന് നിന്റെ വിചാരം?
വല്യേട്ടന്റെ ആ അലമാരയുടെ അകത്ത് വേറൊരു അറയുണ്ട്, അതിലാ കാശ് സ്വർണ്ണമൊക്കെ വച്ചേക്കുന്നത്. പണ്ടൊരു ദിവസം ഞാൻ ചോദിക്കാതെ അകത്ത് കയറിയപ്പോ കണ്ടതാ സ്വർണ്ണ കട്ടികള് അടുക്കി വച്ചിരിക്കുന്നു. എന്നാൽ അതേലൊന്ന് നമുക്ക് ഏഹേ.
ഏ, ചത്തത് നന്നായി, ഇനിയെങ്കിലും നമുക്കുള്ളങ്ങ് കിട്ടുമല്ലോ.